ദേടാ നമ്മുടെ മാവേലി നബിദിന ഘോഷയാത്രയിൽ ഇന്ന് ഒരുപാട് നല്ല നല്ല വീഡിയോസ് കാണാൻ ഇടയായിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ മലയാളികൾ നല്ലവരായ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒക്കെ മതഭ്രാന്തർക്കും വർഗീയവാദികൾക്കും കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു മറുപടി കൊടുത്തൊരു ദിവസമായിരുന്നു ഇന്ന്. പല സ്ഥലത്തും ദാ ഇതേപോലത്തെ കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാ മതഭ്രാന്തരോടും വർഗീയവാദികളോടും പറയാനുള്ളത് ഇതാ, ഇത് കേരളമാണ്. ഇങ്ങക്ക് പൂണ്ട് വിളയാടാനുള്ള മണ്ണല്ല കേരളം. മറ്റു പല സംസ്ഥാനങ്ങളിലും ചിലപ്പോൾ ഇങ്ങളെ കൊണ്ട് പറ്റി എന്ന് വരിക്കും പല ഉഡായിപ്പിലൂടെയും. പക്ഷെ കേരളം ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാണ്. ഇവിടെ ഇങ്ങനൊക്കെ തന്നെയാണ്, ഇവിടെ ഇങ്ങനൊക്കെ തന്നെ ആവുള്ളൂ. I mean നിങ്ങൾ എത്ര വർഗീയത ഉണ്ടാക്കിയിട്ടും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടും ഒരു കാര്യമില്ല. കാരണം ഞങ്ങൾ മലയാളികൾ അങ്ങനെയാണ്. ഞങ്ങൾക്ക് ഇവിടെ മതം ജാതി ഒന്നും പറയണ്ട. ഞങ്ങൾ ഇവിടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇതേപോലെ അങ്ങോട്ട് ഹാപ്പി ആയിട്ട് അങ്ങോട്ട് പോയാൽ മതി. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളും അങ്ങനെ തന്നെയല്ലേ ആഗ്രഹിക്കണത്? എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.